വീട്, കിണർ നിർമ്മാണ വേളകളിൽ വാസ്തു പരിഗണിക്കുന്നവരാണ് നമ്മൾ. എന്നാൽ പലരും ഇതോടുകൂടി വാസ്തുവിൻ്റെ പ്രാധാന്യത്തെ അവഗണിക്കാറുമുണ്ട്. എന്നാൽ വാസ്തുശാസ്ത്രത്തിൽ വീടിൻ്റെ പോസിറ്റിവിറ്റി വർദ്ധിപ്പിക്കാനും നെഗറ്റീവ് എനർജി ഇല്ലാതാക്കാനും നിരവധി നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഇത് ദൈനംദിന ജീവിതത്തിൽ അവലംബിച്ചാൽ നമുക്ക് ശുഭകരമായ ഫലങ്ങൾ ലഭിക്കും. വീട്ടിലെ എല്ലാ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട നുറുങ്ങുകൾ വാസ്തുവിൽ നൽകിയിട്ടുണ്ട്. മരങ്ങൾക്കും ചെടികൾക്കും ഏത് ദിശയാണ് അനുകൂലം എന്നതടക്കമുള്ള വിവരങ്ങൾ വാസ്തുശാസ്ത്രത്തിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. പൂക്കളിൽ വളരെ സവിശേഷതയുള്ള പൂവാണ് ജമന്തി. ജമന്തി ചെടിക്ക് വാസ്തുശാസ്ത്രത്തിൽ വലിയ പ്രാധാന്യമാണ് കൽപ്പിച്ച് നൽകിയിരിക്കുന്നത്. എന്തൊക്കെയാണ് ജമന്തിയുമായി ബന്ധപ്പെട്ട വാസ്തുതത്വങ്ങൾ എന്ന് നോക്കാം. വീടുകളിൽ പൂച്ചെടികൾ പരിപാലിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് അനുയോജ്യമായ ഒരു ഇൻഡോർ സസ്യമാണ് ജമന്തി. വൈവിധ്യങ്ങളായ നിറങ്ങളോടെ ജമന്തി വീടിനും പ്രകൃതിക്കും ഭംഗി കൂട്ടുന്നു. സന്തോഷത്തിൻ്റെയും ശുഭാപ്തി വിശ്വാസത്തിൻ്റെയും ഭാഗ്യത്തിൻ്റെയും പ്രതീകമായാണ് ജമന്തിയെ കണക്കാക്കുന്നത്. ജമന്തി വീട്ടിലെ സ്വീകരണമുറിയിൽ സ്ഥാപിക്കുന്നത് നല്ലതാണെന്ന് വാസ്തുശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നു. മഞ്ഞ ജമന്തി സന്തോഷത്തിൻ്റെയും പ്രതീക്ഷയുടെയും പ്രതീകമാണ്. വീടിനുള്ളിൽ മഞ്ഞ ജമന്തി വളർത്തുന്നത് പോസിറ്റീവ് വൈബ് ആകർഷിക്കുന്നു. ഇത് വായുവിനെ ശുദ്ധീകരിക്കുകയും വീട്ടിൽ നിന്ന് വിഷവസ്തുക്കളെ നീക്കം ചെയ്യുകയും ചെയ്യുന്നു. മഞ്ഞ ജമന്തി സംതൃപ്തിയും ആത്മവിശ്വാസവും വർദ്ധിപ്പിക്കുന്നു. ഇവ ഒരു സമ്മാനമായി നൽകുന്നതും സ്വീകരിക്കുന്നതും നല്ലതാണ്. അതേസമയം മഞ്ഞ ജമന്തി കിടപ്പുമുറിയിൽ വെക്കുന്നതിനെ വാസ്തുശാസ്ത്രം പിന്തുണയ്ക്കുന്നില്ല. ഏത് നിറത്തിലുള്ള ജമന്തിയായാലും വീട്ടിലും പൂന്തോട്ടത്തിലും നട്ടുവളർത്തുന്നത് കുടുംബത്തിലെ അംഗങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തും എന്നാണ് വാസ്തുശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്. വലിയ പൂക്കളേക്കാൾ ചെറിയ പൂക്കളുള്ള ചെടികളായിരിക്കും കൂടുതൽ ഗുണം ചെയ്യുന്നത്. വീട്ടിൽ വളർത്തുന്ന ജമന്തികൾ വാടിപ്പോയാൽ അത് പെട്ടെന്ന് തന്നെ ചെടിയിൽ നിന്ന് നീക്കം ചെയ്യണം. വാടിയ ജമന്തി അങ്ങനെ തന്നെ നിലനിർത്തുന്നത് വീട്ടിലെ അംഗങ്ങളുടെ സാമ്പത്തിക ഭദ്രതയെ പ്രതികൂലമായി ബാധിക്കും. പുഴു, കീടങ്ങൾ എന്നിവയുടെ ആക്രമണത്തിൽ നിന്ന് വീടിനുള്ളിൽ വളർത്തുന്ന ജമന്തി ചെടിയെ രക്ഷിക്കണം. വീടിനുള്ളിൽ വെച്ച ജമന്തി ചെടിയുടെ ഇലകളോ പൂക്കളോ പുഴു തിന്നാൻ തുടങ്ങിയാൽ ആപത്ത് വരാൻ പോകുന്നു എന്നാണ് അർത്ഥമാക്കുന്നത്.